പണ്ട് ഞാൻ ജീവിക്കാൻ വേണ്ടി ഒരു കോളേജിൽ കുറച്ച് പിള്ളേരെ പഠിപ്പിക്കാൻ പോയിന്. അപ്പം അങ്ങനെ ഞാൻ പഠിപ്പിച്ച എൻ്റെ ഒരു വിദ്യാർത്ഥീൻ്റെ കൂടെ ഫുഡ് അടിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടീനി കഴിഞ്ഞ ദിവസം. ചെക്കൻ എന്നോട് പറഞ്ഞു നല്ലൊരു സ്പോട്ടുണ്ട് പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ അടിപൊളി ചോറും ചിക്കൻ പാർട്സെല്ലാം കിട്ടുമെന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഹോട്ടലിൽ കൊണ്ടുപോയേ. പക്ഷേ അവിടെ നമ്മളെത്തുമ്പോൾ അത് പൂട്ടിയിട്ടുണ്ടായി. പിന്നെ എൻ്റെ കുറച്ച് ഇപ്പുറത്ത് ഒരു 500 മീറ്റർ ഇപ്പുറത്തുള്ള ചെറിയൊരു ഹോട്ടലിൽ കയറ്റിയിട്ട് അവിടുന്ന് ചോറും ചിക്കൻ പാർട്സും പറഞ്ഞ് പിന്നെ ഒരു പ്ലേറ്റ് കൂന്തലും പറഞ്ഞ്. ചിക്കൻ പാർട്സ് മറ്റേത് ഞാൻ കഴിക്കാത്തതുകൊണ്ട് അതിനേക്കാളും അടിപൊളി ഇതാണോ അല്ലെങ്കിൽ ഇതിനേക്കാളും അടിപൊളി മറ്റേതാണോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. പിന്നെ കഴിച്ച ചെക്കൻ പറഞ്ഞത് മറ്റേത് തന്നെയാണ് അടിപൊളി എന്നാണ്. ഇതും അത്ര മോശമായിരുന്നില്ല കേട്ടോ. പിന്നെ കൂന്തൽ തീരെ പോരെ ഞാൻ എടുത്തത്. ഇത് നമ്മൾ അമാനി ഓഡിറ്റോറിയം ഇല്ലേ, ധനലക്ഷ്മി ഹോസ്പിറ്റലിനടുത്തുള്ള, അതിൻ്റെ ഓപ്പോസിറ്റുള്ള ചെറിയൊരു ഹോട്ടലാണ്. അങ്ങനെ ആടുന്ന് കഴിച്ചിറങ്ങി പിന്നെ ഓനോട് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് കഴിയുമ്പോഴത്തേക്കും ഏകദേശം വൈകുന്നേരമായി. പിന്നെ ഞാൻ എൻ്റെ വഴിക്ക് പോയി. അങ്ങനെ സമയം ഏകദേശം ഒരു 4:30 4:45-നോടെല്ലാം അടുക്കുമ്പോൾ പിന്നെ ചായ കുടിക്കേണ്ട സമയമായല്ലോ. പക്ഷേ ചായ അത്ര നല്ലതല്ല എന്നല്ലാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെല്ലാം കാണുന്നത്. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചൊരു ക്യാരറ്റ് ജ്യൂസായി കളയാന്ന്. പിന്നെ ചെറിയൊരു ഡയറ്റിലായതുകൊണ്ട് മയോണീസ് ഇല്ലാത്ത ഹമ്മൂസ് ഷവർമയും കഴിച്ചേ. അതിൻ്റെ ഹമ്മൂസ് കുറച്ച് കരിഞ്ഞ പോലെ തോന്നി കേട്ടോ, അതിൻ്റെ ഒരു ചൊഴയുണ്ടേനു. പിന്നെ നേരെ എൻ്റെ വണ്ടി സർവീസിന് കൊടുത്തത് എടുക്കാൻ പോയി. ആടെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് നല്ലോണം വിശക്കാൻ തുടങ്ങിനി. കുറേ നടന്നിട്ടാണ് പോയത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കുമേ. അങ്ങനെ അത് എടുത്ത് വരുമ്പോഴത്തേക്ക് സമയം ഏകദേശം ഒരു 6:45. പിന്നെ നോമ്പ് തുറക്കേണ്ട സമയമല്ലേ. പണ്ട് മുതലേ എനിക്ക് നോമ്പ് തുറക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനും നോമ്പ് തുറക്കാൻ കയറി. ഇത് കണ്ണൂർ ബുഫേ സെറ്റപ്പിൽ നോമ്പ് തുറക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. കുറേ ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. 649 റുപ്യ പ്ലസ് ടാക്സ്, അതായത് ഏകദേശം 680 റുപ്യോളം വരും ഇവിടുത്തെ പെർ ഹെഡ് റേറ്റ്. പിന്നെ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അതിൻ്റെ പകുതി പൈസ മാത്രം കൊടുത്താൽ മതി. ഇവിടുത്തെ ബുഫേയിൽ ഹസൻ മത്താറിനായിട്ടൊരു സ്പെഷ്യൽ കൗണ്ടർ ഉണ്ട്. ഈ ഹസൻ മത്താർ എന്ന് പറയുന്നത് നമ്മളെ ഷവർമേൻ്റെ ഫാമിലിയിൽ വരുന്നൊരു സാധനമാണ്. അപ്പോൾ അത് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇനി മെയിൻ കോഴ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് തന്തൂരി ചിക്കനാണേ. തന്തൂരി ചിക്കൻ്റെ തൊട്ട് സൈഡിലായിട്ട് രാജസ്ഥാനി ലാൽമാസ് ചിക്കൻ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഒരു കൊഷാരി റൈസ്, ഈജിപ്ഷ്യൻ കൊഷാരി റൈസ്. ഇത് നമ്മളെ ബീഫ് സ്ട്രോഗണോഫാണ്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് പെനെ പാസ്ത ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഡെസേർട്ട് ഉണ്ട്, അത് ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ കൈ കഴുകി ഒരു പ്ലേറ്റും എടുത്ത് അത് ടിഷ്യൂനെ കൊണ്ടെല്ലാം നല്ലോണം തുടച്ചിട്ട് നേരെ ആ ചെറിയ ക്യൂവിൽ പോയി നിന്നിട്ട് ഐറ്റംസ് ഓരോന്നോരോന്നോരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ വാങ്ങാൻ തുടങ്ങി. കണ്ണൂർ ഏറ്റവും നല്ലൊരു വ്യൂ ഉള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കുറച്ചാളുകൾക്ക് ഈ സ്പോട്ട് ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി മനസ്സിലാവാത്തവർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം പ്ലേറ്റിൽ പൊറോട്ടയും നൈസ് പത്തിരിയും കുബൂസും കൊഷാരി റൈസും പെനെ പാസ്തയും രാജസ്ഥാനി ലാൽമാസ് ചിക്കനും തന്തൂരി ചിക്കനും എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ഓർഡർ ചെയ്ത ഹസൻ മത്താറും ഏകദേശം റെഡിയായി. അങ്ങനെ 3 പ്ലേറ്റിൽ നിറച്ചു സാധനങ്ങളായിട്ട് ഞാൻ പതുക്കെ എൻ്റെ ടേബിളിൻ്റെ അവിടെ പോയിട്ട് അങ്ങോട്ട് ഇരുന്നേ. പിന്നെ നോമ്പ് തുറക്കാനായിട്ട് സ്നാക്സും ഉണ്ട്, ഇവർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന 3 ജ്യൂസും ഉണ്ട്.
അങ്ങനെ അവിടെ ഇരുന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞിട്ട് ഈത്തപ്പഴം കഴിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നോമ്പ് തുറക്കേണ്ടത്. ഞാൻ പക്ഷേ ചിക്കൻ റോളും ബത്തക്കയെല്ലാം കഴിച്ചിട്ടാണ് തുറന്നാട്ടാ. എന്നിട്ട് നേരെ ഈ ഹസമത്താറ് കഴിച്ചിട്ടാണ് ഈത്തപ്പഴം കഴിച്ചത്. എന്നിട്ട് പിന്നെ ആ മെയിൻ പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്തുള്ള ഐറ്റംസിൽ ഓരോന്നോരോന്നോരോന്നായിട്ട് ഞാൻ പതുക്കെ കൈ വെക്കാൻ തുടങ്ങിയേ. ആദ്യം പൊറോട്ടയും ബീഫ് സ്ട്രോഗണോഫും കൂടെ ചേർത്ത് പിടിച്ച്. എന്നിട്ട് ഈ തന്തൂരി ചിക്കൻ ഇതാ ഇതിങ്ങനെ എടുത്ത് അങ്ങോട്ട് കഴിച്ചതിന് ശേഷമോ നൈസ് പത്തിരി ഇല്ലേ, ഇതാ ഈ നൈസ് പത്തിരി അത് നൈസായിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് തന്തൂരി ചിക്കനില്ലേ അതിനാ ആ നൈസ് പത്തിരീൻ്റെ കൂടെ കൂട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് കുറച്ച് ബീഫ് സ്ട്രോഗണോഫിൻ്റെ ഗ്രേവിയിൽ ഇതാ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട്. പിന്നെ കഴിച്ചത് ഈ ഈജിപ്ഷ്യൻ കൊഷാരി റൈസാണ്. അലാക്ക് അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ അകത്തൊരു പട്ടേൻ്റെ മണം ഇഷ്ടമാണ്, പക്ഷേ പട്ടേനെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടെ. എന്നിട്ട് ഈ രാജസ്ഥാനി ലാൽ മാസ് ചിക്കൻ ഒരു 2 സ്പൂൺ എടുത്തിട്ട് നമ്മളെ ആ റൈസിൻ്റെ മേലെ ഒഴിച്ചിട്ടുണ്ട്. ചിക്കൻ എന്നിട്ടൊരു പീസ് ഇങ്ങോട്ടെടുത്ത് കുറച്ച് ആ ഗ്രേവിയും കൂടെ കൂട്ടി കുഴച്ച് നോക്കി. റൈസ് ടേസ്റ്റെല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ കറിക്ക് ഭയങ്കര ഉപ്പ് കൂടുതലേനും കേട്ടോ. തന്തൂരി ചിക്കൻ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ടേസ്റ്റെല്ലാം ഉണ്ട്, മസാലയെല്ലാം നല്ലോണം പിടിച്ചിട്ടെല്ലാം ഉണ്ട്. പക്ഷേ കടപ്പുറത്തിനടുത്തായതുകൊണ്ടാണോന്നറിയില്ല വലിയ ചൂടുണ്ടായില്ല കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം വേഗം തണുത്ത് പോയതും ആയിരിക്കും. പിന്നെ ഈ പെനെ പാസ്തയും കഴിച്ച് ഇതൊരു രക്ഷയുണ്ടായില്ല കേട്ടോ. ഫ്ലേവറൊക്കെ ഇൻടാക്റ്റ് ആയിരുന്നു. വീണ്ടും ഒരു പ്ലേറ്റുമായിട്ട് ഇറങ്ങിയിട്ട് ആദ്യത്തെ റൗണ്ട് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാ ഐറ്റംസും രണ്ടാമത്തെ റൗണ്ടിൽ വീണ്ടും എടുത്ത. ബീഫ് സ്ട്രോഗണോഫിൻ്റെ കറി ഞാൻ എടുത്തിന്, അത് വേറെ ബൗളിലാണ് വാങ്ങിച്ചത്. ആ പിന്നെ ഇവിടെ ക്രീം ഓഫ് ചിക്കൻ സൂപ്പും ഉണ്ടായിരുന്നു കേട്ടോ ബുഫേയിൽ. പക്ഷേ ഞാൻ കുടിച്ചില്ല, വെറുതെ എന്തിനാ അധികം ക്രീം അയക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ 2.5 പ്ലേറ്റ് മെയിൻ കോഴ്സ് കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ സാലഡിലേക്ക് കടന്നു. കുറേ സാലഡ്സ് ഉണ്ടായിരുന്നേ കേട്ടോ. ഞാൻ കുബൂസും ഹമ്മൂസും പിന്നെ കുക്കുംബറെല്ലാം ചേർത്ത് വെച്ചിട്ടും കഴിച്ചിന്. അതിന് ശേഷം 2 കപ്പിൽ ഈ സുലൈമാനി കുടിച്ച് വിത്തൗട്ട്. ഇപ്പം സമയം ഏകദേശം ഒരു 7:30 7:35 ആയിട്ടുണ്ടാവും. 6:45 മുതൽ 8 മണി വരെയാണ് ഈ ബുഫേ. അങ്ങനെ ലാസ്റ്റായിട്ട് ഞാനൊരു പ്ലേറ്റുമായിട്ട് ഇറങ്ങിയിട്ട് ഡെസേർട്ട് കൗണ്ടറിൽ പോയിട്ട് ആടെ ഉണ്ടായിരുന്ന 2 പുഡിങ്ങും ഒരു ബ്രൗണി എടുത്തിട്ട് അതും കഴിച്ച്. പ്രീ ബുക്ക് ചെയ്യാണ് ഇവിടുത്തെ ബുഫേക്ക്. എന്താ ആ താഴെ കാണുന്നതാണ് കേട്ടോ നമ്പർ. അപ്പോൾ ഈ സ്പോട്ട് നമ്മളെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലെ ക്ലബ് സുലൈമാനി. എന്നിട്ട് പയ്യാമ്പലം ബീച്ചിലൂടെ ഒരു മണിക്കൂർ നീട്ടി വലിച്ച് നടന്നവരാകെ വേർത്ത് മുങ്ങി പിന്നെയും വിശക്കാൻ തുടങ്ങി. ഇനി ഹെവി ആയിട്ടൊന്നും കഴിക്കണ്ട, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സ്പോട്ട് കയറിയിട്ട് ആടുന്ന് മൈസൂർ പനീർ മസാല ദോശ ഓർഡർ ചെയ്തേ. 140 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നമ്മളെ ശ്രീകൃഷ്ണസാണ് കേട്ടോ. ഇവിടുത്തെ പനീർ മസാല ദോശ വലിയ തെറ്റുണ്ടാവാറില്ല, എനിക്കിഷ്ടമാണ്, അത് കഴിക്കാനാണ് പോയത്. പക്ഷേ ആ ചങ്ങായി നിർബന്ധിച്ചിട്ടാണ് ഞാൻ മൈസൂർ പനീർ മസാല ദോശ കഴിച്ചത്. മൈസൂർ പനീർ മസാല ദോശ തീരെ ടേസ്റ്റില്ല, എനിക്കിഷ്ടമായിട്ടില്ല. പിന്നെ അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചപ്പാത്തി വാങ്ങിച്ചു, ഒരു വല്ലാത്തൊരു മസാലേൻ്റെ ഫ്ലേവർ. അങ്ങനെ ഒരു ചപ്പാത്തി വാങ്ങിച്ചിട്ട് ആ ചപ്പാത്തിയും ദോശയും പനീറും എല്ലാം കൂടെ കൂട്ടി കഴിച്ചിട്ട് ആകെ നെഞ്ഞു പോകുന്ന പോലെ. പിന്നെ ഞാൻ നമ്മളെ ജ്യൂസിൽ പോയിട്ട് ആടുന്ന ഒരു നാടൻ ചക്ക ജ്യൂസ് ഷേക്ക് കുടിച്ച്, മധുരമൊന്നും ഇടാത്ത 90 റുപ്യയുള്ളൂ, അടിപൊളിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ശരി.